വീടെന്ന സ്വപ്നവുമായി കാത്തിരുന്ന കട്ടപ്പന അമ്പലക്കവല കാവുംപടി നടുവത്താനിൽ തെയ്യാമ്മയ്ക്ക് സഹായവുമായി ഡി എം കെ പ്രവർത്തകർ. തെയ്യാമ്മയുടെ ദുരിത ജീവിതം മീഡിയാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രോഗിയായ വയോധികയുടെ ചികിത്സാ ചിലവുകളും ഡി എം കെ ഏറ്റെടുത്തു.
ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള വീട്ടിലാണ് നടുവത്താനിൽ തെയ്യാമ്മ കഴിഞ്ഞുകൂടുന്നത്. കട്ടപ്പന നഗരസഭയിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുവാൻ അപേക്ഷ നൽകിയെങ്കിലും തന്നെ പരിഗണിച്ചിട്ടില്ലെന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്. മഴ പെയ്താൽ എല്ലാ മുറിയിലും ചോർന്ന വെള്ളം വീഴുകയാണ്. മഴക്കാലമായാൽ വീടിനുള്ളിൽ നിന്നും വെള്ളം കോരിക്കളയുകയാണ് പതിവ്. വീട്ടുപകരണങ്ങൾ നനയാതെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് മൂടേണ്ട അവസ്ഥയാണ്. തെയ്യാമ്മയുടെ ദുരിതജീവിതം മീഡിയാനെറ്റ് ന്യൂസിലൂടെ അറിഞ്ഞ ഡി എം കെ ജില്ലാ സെക്രട്ടറി ജനാർദ്ദനൻ തെയ്യാമ്മയുടെ വീട്ടിലെത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കി. എത്രയും വേഗം ഇവർക്ക് വീട് അറ്റകുറ്റപ്പണികൾ ചെയ്ത് നൽകുമെന്ന് ജനാർദ്ദനൻ പറഞ്ഞു.
ഞാൻ ഈ അമ്മച്ചിയുടെ വീട് സന്ദർശിക്കാൻ എത്തിയതാണ്. കാരണം വളരെ ഒരു ദയനീയാവസ്ഥയാണ് ഈ വീടിൻ്റെ ഒരു കണ്ടീഷൻസ്. നിങ്ങളാൽ കഴിഞ്ഞ ഒരു സഹായ സഹകരണങ്ങൾ അമ്മച്ചിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞങ്ങളുടെ പാർട്ടിയുടെ രീതിയിൽ ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അമ്മയെപ്പോലെ ഒത്തിരി പെറ്റമ്മമാരിങ്ങനെ സാഹചര്യത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ തേടി പിടിച്ച് നമ്മൾ സഹായിക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് എല്ലാവരും വരേണ്ടതാണ്.
പത്ത് സെന്റ് സ്ഥലമുള്ളതുകൊണ്ടാണ് പി എം എ വൈയിൽ വീട് ലഭിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം. നടുവിന്റെ അസ്ഥി അകലുന്ന രോഗം മൂലം കഷ്ടപ്പെടുന്ന ഇവർക്ക് എല്ലാ സഹായങ്ങളും ഡി എം കെ നൽകുമെന്നും ജില്ലാ സെക്രട്ടറി ജനാർദ്ദനൻ വ്യക്തമാക്കി. News bureau, Kattappana.